നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം വീടുകളെക്കുറിച്ച് തന്നെയാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്, ചില വീടുകളിൽ ചെന്നതിന് ശേഷം അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നന്നായി ജീവിച്ച് ഇരുന്നവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് ബുദ്ധിമുട്ടുകൾ ഏറുന്നു, അല്ലെങ്കിൽ അവർക്ക് അവശതകളേറുന്നു, എന്തുകൊണ്ടാണ് ഇത് എന്നുള്ളതാണ് അതിനെക്കുറിച്ചുള്ള ചോദ്യം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. അപ്പം ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ചില വീടുകളിൽ താമസമാക്കിയതിന് ശേഷം അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, അപ്പം അങ്ങനെ ഉണ്ടോ, അത് വീടിൻ്റെ ദോഷം കൊണ്ടാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാനതിനെ ഒരു ഉദാഹരണം ഉൾപ്പെടെ ഞാൻ പറയാം. ഒരു കുടുംബത്തിൽ ഒരു കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചു തുടങ്ങിയതിന് ശേഷം, ഞാനത് പെട്ടെന്ന് പറഞ്ഞ് തീർക്കുകയാണ്. ആ വീട്ടിൽ ആ ആദ്യം ഒരു ആൺകുട്ടി ജനിക്കുന്നു, ആ കുട്ടി മരണപ്പെട്ടു പോയി. രണ്ടാമതൊരു മകൾ ജനിക്കുന്നു, പക്ഷെ ആ മകൾക്ക് ദോഷമൊന്നും പറ്റിയില്ല. പക്ഷെ മകൾക്ക് എട്ട് വയസ്സായപ്പോഴത്തേക്ക് അച്ഛൻ അപകടത്തിൽ മരിക്കുന്നു. മകനും അപകടത്തിലാണ് മരിച്ചത് ആദ്യ കുട്ടി. രണ്ടാമത്തെ രണ്ടാമത് അച്ഛനും അപകടത്തിൽ മരിക്കുന്നു. അങ്ങനെ മകള്, ഈ അമ്മ ഒറ്റയ്ക്ക് ജോലി ചെയ്ത് മകളെ വളർത്തുന്നു. വിവാഹ പ്രായമായപ്പോഴത്തേക്ക് ആ മകളെ കല്യാണം കഴിപ്പിച്ചയക്കുന്നു. ആ കല്യാണം കഴിച്ചയാളും ഈ മകൾ ഗർഭിണിയായി ഇരിക്കുന്ന സമയത്തിന് ആ അദ്ദേഹവും ഒരു അപകടത്തിൽ മരിക്കുന്നു. കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം ആ മകള് ആത്മഹത്യ ചെയ്യുന്നു. ഒരു വീട്ടിൽ വന്നതിന് ശേഷം അവരിപ്പോഴും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളാണ്. വളരെ നന്നായി ജീവിച്ചുകൊണ്ടിരുന്നൊരു കുടുംബമാണ്. ആ കുടുംബത്തിൽ മറ്റാർക്കും ഇതുപോലുള്ള ദുരന്തങ്ങളില്ല. ഇന്ന് ആ അമ്മയും ആ ഒരു കൊച്ചു കൈക്കുഞ്ഞും മാത്രമാണ് ആ വീട്ടിലുള്ളത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് നമ്മൾ താമസിക്കുന്ന ഭൂമി, വീട്, അത് ദോഷമുള്ളതാണ്. ചില ദോഷമുള്ള വീടുകളിൽ ചെന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയാണ്. അതുപോലെ തന്നെയാണ് വേറൊരു കുടുംബത്തിൽ രണ്ട് ആൺകുട്ടികൾ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നതാണ്. ഈ കുട്ടികൾക്കൊരു പത്ത് പതിനഞ്ച് വയസ്സായതിനു ശേഷം അവർ കുറച്ചുകൂടി നല്ല നിലയിലേക്ക്, അതായത് കുട്ടികൾക്ക് പഠിത്തത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യത്തിന് വേണ്ടി അവർ കുറച്ച് സിറ്റിയിലോട്ട് ഒരു വീട് വാങ്ങിക്കുന്നു. അവിടെ ചെന്നതിന് ശേഷം രണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന ദുരന്തം, അച്ഛനുണ്ടാകുന്ന ദുരന്തം, നന്നായി ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന അയാളുടെ ബിസിനസ് എല്ലാം തകർന്ന് തരിപ്പണമായി. അവസാനം ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗത്തിന് അദ്ദേഹം അടിമപ്പെട്ടു, മരണപ്പെട്ടു പോയ ഒരവസ്ഥ. അവസാനം അതെല്ലാം വിറ്റിട്ട് അവർ വീണ്ടും പഴയ അവരുടെ ഒരു ഗ്രാമപ്രദേശത്തേക്ക് വളരെ ചെറിയ ഒരു അളവിൽ സ്ഥലവും വാങ്ങിച്ച് അവിടെ പോയി താമസിച്ചു. ഇന്ന് അമ്മ എന്തൊക്കെയോ ജോലി ചെയ്ത കുട്ടികളെ വളർത്തേണ്ടി വരുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ.
അപ്പോൾ പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണത്? ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ദോഷമാണ്. ഈ പറഞ്ഞ രണ്ട്, ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞു, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. രണ്ട് ഉദാഹരണങ്ങളും പറഞ്ഞത് അവർ ഒരു വസ്തു വാങ്ങിച്ച് വീട് വെച്ചതല്ല, വീട് വെച്ച് താമസമാക്കിയിട്ട് അതിനെ പിന്നീട് വിൽക്കേണ്ടി വന്നു, അങ്ങനെ വാങ്ങിച്ച വീടുകളാണ് രണ്ടും. അപ്പോൾ നമ്മൾ വീട് വാങ്ങിക്കുമ്പോൾ നമ്മൾ, അതായത് നമ്മൾ വസ്തുവും വീടും, ആരെങ്കിലും താമസിച്ചു കൊണ്ടിരുന്ന വീട് അത് വിൽക്കുകയാണെങ്കിൽ, വീടോടുകൂടി വിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഈ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാര്യം നമ്മളൊരു വീട് വെക്കുന്ന, ഇപ്പം ഈ പലരും വീട് വെച്ച് വിൽക്കുന്നവരുണ്ട്, അത് നമുക്ക് അറിയാമല്ലോ. ആദ്യമേ തന്നെ വീട് വെച്ച് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആദ്യമേ അത് വിൽക്കും. അല്ലാതെ താമസിക്കാൻ വേണ്ടി വീട് വെച്ചിട്ട് അത് പിന്നെ വിൽക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ ചില ആൾക്കാർക്കുണ്ടാകുന്നത്. അവർ വീട് വെക്കുന്നത് തന്നെ അവർക്ക് അവിടെ സ്ഥിരമായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവരുടെ ഇഷ്ടപ്രകാരം ഒരു വീട് വെക്കുന്നത്. പക്ഷേ ആ വീട് വെക്കുന്നതോടുകൂടി ആ ഭൂമിയിലെ ദോഷം അല്ലെങ്കിൽ വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ട് അവർക്ക് അവിടെ പിന്നെ അങ്ങോട്ട് ജീവിക്കാൻ സാ താമസി പറ്റില്ല എന്നുള്ളതാണ്. ഒരു രണ്ട് മൂന്ന് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഒരുവിധം കുഴപ്പമില്ലാതെ പിടിച്ചു പോകും. അത് കഴിയുമ്പോൾ പിന്നെ അവർക്ക് നിക്കക്കള്ളിയില്ലാതെ വരുന്ന അവസ്ഥ വരുമ്പോഴാണ് അവർ ഈ വീട് വിൽക്കുന്നത്. ഇല്ലെങ്കിൽ ആ വീട്ടിൽ വന്നതിന് ശേഷം ആ വീട്ടിൽ അംഗങ്ങൾ കൂടുതൽ രോഗാവസ്ഥയിലേക്ക് പോവുക, മരണം, അകാല മൃത്യു സംഭവിക്കുക, ഇങ്ങനെയൊക്കെ സംഭവിച്ച് കഴിയുമ്പോഴത്തേക്കാണ് അവർക്ക് ഈ വീട് വിൽക്കാനൊരു ഒരു ഒരു പ്രേരണ ഉണ്ടാകുന്നതും. ഇല്ലെങ്കിൽ ആരെങ്കിലും വന്ന് നോക്കിയിട്ട് പറയും വീടിൻ്റെ ദോഷമാണ് മാറിക്കോളാൻ പറയും. അപ്പോഴായിരിക്കും നമ്മൾ ചെന്നുകൊണ്ട് അതിനകത്ത് തലവെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു പഴയ വീട് വാങ്ങിച്ച് താമസിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതിനെന്തെങ്കിലും ദോഷങ്ങളുള്ള വീടാണെങ്കിൽ അത് വാങ്ങിക്കരുത്. അത് നമുക്ക് ആ വീടും, അത് വിശ്വാസമുള്ളവർക്ക് അങ്ങനെ വീടുമായി ബന്ധപ്പെട്ട് നല്ല വീടാക്കണമെന്ന് നോക്കി കണ്ട് മനസ്സിലാക്കുന്നവർ, അവരങ്ങനെയുള്ളവരാരെങ്കിലും വിളിച്ച് കാണിച്ചിട്ട് വേണം വീട് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ദോഷമുള്ളത് കൊണ്ടാണല്ലോ അവരിത് വിൽക്കുന്നത്. അപ്പോൾ പിന്നെ ആ വീട് ആർക്കും വാങ്ങിക്കണ്ടേ എന്ന് എന്ന് നമുക്ക് തോന്നാം. തീർച്ചയായിട്ടും ആ ദോഷങ്ങൾ മാറ്റാൻ പറ്റുന്നതാണ്. കാര്യം എന്തുകൊണ്ടാ ആദ്യം ഈ വീട്ടുകാർക്ക് മാറ്റാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ അവർ ആദ്യമേ വീട് വെച്ചു വിശ്വാസത്തോടു കൂടി വന്ന് താമസിക്കുകയാണ്. പക്ഷെ അവർക്ക് പണി കിട്ടി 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 അവസാനം വരുമ്പോഴത്തേക്കാണ് അവരറിയുന്നത് ഇത് ദോഷമുള്ളൊരു വീടാണ്. അപ്പോഴത്തേക്ക് അവർ മുച്ചൂടും നശിച്ചു കഴിയും. പിന്നെ അവർക്കൊരു പരിഹാരത്തിന് പോലും പറ്റാത്ത സാഹചര്യം. അതുകൊണ്ടാണ് അവർ വിറ്റുമാറുന്നത്. അപ്പം അങ്ങനെ വിൽക്കുന്ന വീടുകൾ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ, നമ്മളത് ദോഷമുള്ള വീടാണെങ്കിൽ പോലും മാറ്റാൻ പറ്റുന്ന ദോഷങ്ങളാണെങ്കിൽ അതിനെ മാറ്റിയതിന് ശേഷം വേണം നമ്മൾ അവിടെ പോയി താമസിക്കുവാനായിട്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചതാണ്, ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവർ ചോദിച്ചതാണ്. അപ്പം വീട് അങ്ങനെ വെച്ച് വിൽക്കുന്നൊരു വീട് വാങ്ങിക്കണ്ട എന്നൊന്നും അല്ല പറയുന്നത്, അത് വാങ്ങിച്ചോളൂ. പക്ഷെ നമ്മൾ വിശ്വാസികളാണെങ്കിൽ അതെന്തുകൊണ്ട് ആ മുമ്പ് അവിടെ താമസിച്ച് അല്ലെങ്കിൽ അത് വിൽക്കാൻ എന്ത് കാരണത്താലാണ് വിറ്റത്? ചിലപ്പം കടം കയറിയിട്ടായിരിക്കാം, ചിലപ്പം മനസ്സമാധാനമില്ലാതായിരിക്കാം, ചിലപ്പോൾ അവിടെ വന്നതിന് ശേഷം പെട്ടെന്ന് ഗൃഹനാഥൻ അപകടമോ അല്ലെങ്കിൽ മാര മാരകമായ രോഗങ്ങൾ വന്നുള്ള മരണമോ കാര്യങ്ങളോ ഒക്കെ ആകാം. പലവിധ ദുരന്തങ്ങൾ കൊണ്ടായിരിക്കും അവർ വിൽക്കേണ്ടി വരുന്നത്. അത് അന്വേഷിക്കുക. അങ്ങനെ ദുരന്തങ്ങൾ വന്ന വീടാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമ്മൾ ആരെങ്കിലും കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷം ആ ദോഷങ്ങളൊക്കെ മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ ആ ദോഷങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം അവിടെ താമസിച്ചാൽ ഒരുപാട് പേർക്ക് അങ്ങനെ താമസിക്കാൻ പറ്റുന്നുണ്ട്, താമസിച്ചിട്ടുണ്ട്, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഈ പറ്റിപ്പോകുന്നത് നമ്മളൊന്നും നോക്കൂല. ഈ വിൽക്കാൻ, അതായത് ഈ ദുഃഖ ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ച് നിൽക്കുന്നവർക്ക് എങ്ങനെയെങ്കിലും അത് വിറ്റാൽ മതി. അപ്പോൾ കുറച്ച് വില കുറഞ്ഞാലും അവരതങ്ങ് വിൽക്കാൻ തയ്യാറാവും. അപ്പോൾ വാങ്ങിക്കാൻ വരുന്നവൻ്റെ മനസ്സിലെന്താണ്, ആ ഇത് ചുളുവിന് കിട്ടി, നമുക്കിത് വാങ്ങിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ അത് വാങ്ങിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഈ ചുളുവിന് കിട്ടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിന് കാര്യമായിട്ട് എന്തെങ്കിലും ദോഷം ആ വീടിനുള്ളത് കൊണ്ടാണെന്ന് മനസ്സിലാക്കി അത് വാങ്ങിക്കണ്ട എന്ന് ഞാൻ വീണ്ടും പറയുന്നു. അത് വാങ്ങിക്കണ്ട എന്ന് നിങ്ങളോട് പറയുന്നില്ല, വാങ്ങിച്ചോളൂ. പക്ഷെ അങ്ങനെ കിട്ടുമ്പോൾ ആ വീടിന് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് അവർ താമസിക്കാൻ വീട് വെച്ചിട്ട് അവർക്ക് വിൽക്കേണ്ടുന്നൊരു സാഹചര്യം വന്നത്. അപ്പോൾ ഈ സാഹചര്യം ഇനി താമസിക്കുന്ന നമുക്കും വരാം. ഈ ഒരു ചിന്ത, അതായത് നമുക്കൊന്നും വരില്ല, മറ്റവന് വന്നത് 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 അവന് അവൻ്റെ കുഴപ്പം കൊണ്ട് നമുക്കങ്ങനെ വരില്ല എന്നൊരു ചിന്ത ഇതുപോലുള്ള കാര്യങ്ങളിൽ എടുക്കാതിരിക്കുക. അങ്ങനെ എടുത്താൽ അവന് വന്നതിനേക്കാളേറെ പണി നമുക്ക് കിട്ടാനുള്ള സാധ്യത. ഇതിങ്ങനെ ഇതുള്ള ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, ദോഷമുള്ളൊരു വീട് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രധാനമായും ഞാൻ പറഞ്ഞത്. ദോഷമുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും ആ വീട് വാങ്ങിക്കണ്ട എന്നൊന്നുമല്ല, അത് വാങ്ങിച്ചോളൂ. പക്ഷെ അത് വാസ്തുപരമായിട്ട് ദോഷമുണ്ടോ, ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ അവിടെ അടക്കം ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ആത്മാക്കളുടെ ദോഷം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ദോഷങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ സമ്പത്ത് കയ്യിൽ വന്നാൽ നിൽക്കാത്ത വിധത്തിലുള്ള ഒരു ഒരു നെഗറ്റീവിൻ്റെ സാന്നിധ്യമുള്ളൊരു വീടാണോ, ഇതെല്ലാം നമ്മൾ നല്ലൊരു വാസ്തു വിദഗ്ധനെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളിനെയോ നമ്മൾ കൊണ്ടുവന്ന് നോക്കി, അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു തരും ഇതിങ്ങനെ ദോഷങ്ങളുണ്ട്, പക്ഷെ നമുക്ക് ഇന്ന വിധത്തിൽ മാറ്റാം. പക്ഷെ ചില ദോഷങ്ങൾ ഒരിക്കലും നമുക്ക് മാറ്റിക്കളയാൻ പറ്റാത്തതുമുണ്ട്. അത് നിങ്ങളുടെ ഉചിതമനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാം. പക്ഷെ എങ്കിലും നമ്മൾ ഒരു വീട് വാങ്ങിക്കാനുള്ള ആഗ്രഹത്തോട് പോയി നമ്മൾ വീട് വാങ്ങിച്ചു, ഒന്നും നോക്കാതെ താമസമാക്കി, അവസാനം ഇതും വിറ്റ് കടവും കൂടി വാങ്ങിച്ച് നമുക്ക് അത് പരിഹരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ജീവിതത്തിൽ പിന്നെ ഒരിക്കലും നമുക്ക് ഉയരാൻ പറ്റാത്ത വിധം നമ്മുടെ സാമ്പത്തിക നില താഴേക്ക് പോകും. അങ്ങനെ പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു വീട്, അതായത് വെച്ച് വിൽക്കുന്ന ഒരു വീട് വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളതിനെ കുറിച്ച് ഈ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ഒരു പരിശോധന നടത്തിയതിന് ശേഷം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ വീട് ദോഷമുള്ള വീട്ടിൽ ചെന്നതിന് ശേഷം ഭ്രാന്ത് പിടിച്ച് പോയിട്ടുള്ളവർ, അച്ഛനും അമ്മയും ഭ്രാന്ത് പിടിച്ച് മരണപ്പെട്ടു പോയവർ, സന്തോഷമായി ജീവിച്ചിരുന്ന ദമ്പതിമാർ തമ്മിൽ പിരിഞ്ഞു പോവുക, മക്കൾ വഴിതെറ്റിപ്പോവുക, അച്ഛനും അമ്മയും മറ്റ് ബന്ധങ്ങളിലേക്ക് പോവുക, ഇങ്ങനെയുള്ള ഒരുപാട് ദുരന്തങ്ങൾ, ജോലി നഷ്ടപ്പെടുക, വിദേശത്തിരിക്കുന്നവർ വീട്ടിലേക്ക് താമസമാക്കിയതിന് ശേഷം ഭർത്താവ് അവിടുത്തെ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് അതെല്ലാം കളഞ്ഞിട്ട് ഇവിടെ വന്ന് ഒരു തൊഴിലുമില്ലാതെ ഉള്ള സമ്പാദ്യവും തീർത്തിട്ട് രോഗവും പിടിച്ച് വീട്ടിൽ ഇരിക്കുക, ഇങ്ങനെ ഒരുപാട് ദുഃഖങ്ങളും ദുരന്തങ്ങളും ചില വീടുകളിലേക്ക് ചെന്ന് കയറുമ്പോൾ നമുക്കുണ്ടാകാറുണ്ട്. ഇത് നമ്മൾ വാങ്ങിക്കുന്ന വീട്ടിൽ മാത്രമല്ല, വീട് വെച്ച് വാങ്ങിക്കുന്ന മാത്രമല്ല, നമ്മളൊരു ഭൂമി, പുതിയ ഭൂമി വാങ്ങിച്ച് വീട് വെക്കുമ്പോഴും ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാറുണ്ട്. വിശ്വാസികളാണെങ്കിൽ ഒരു വസ്തു വാങ്ങിച്ചു കഴിഞ്ഞാലോ വാങ്ങിക്കുന്നതിന് മുമ്പോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ വിളിച്ച് കാണിച്ച് ദോഷം, അതായത് വീട് വെക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഭൂമിയാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് നമ്മുടെ വിശ്വാസം അനുസരിച്ച് ആ ഒരു ചെറിയ കാര്യങ്ങൾ ചെയ്ത് ആ ദോഷത്തെ മാറ്റാൻ പറ്റും എന്നുള്ള ഒരു നിലപാടുണ്ടെങ്കിലും അങ്ങനെയുള്ള ഭൂമി വാങ്ങിച്ചു വെക്കുക. എന്തായാലും നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഇതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ഒരു ഭൂമി വാങ്ങിച്ച് വീട് വെക്കുകയോ വെച്ച് താമസമാക്കിയതിന് ശേഷം വിറ്റിട്ട് പോകേണ്ടുന്ന സാഹചര്യങ്ങൾ ചിലവർക്ക് ഉണ്ടാകാറുണ്ട്. അങ്ങനെ വാങ്ങിക്കുന്ന വീടാണെങ്കിൽ പോലും ഇതുപോലെ നമ്മൾ നോക്കിക്കണ്ട് വാങ്ങിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നാളൊരു കാലത്ത് ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ജ്യോതിഷപരമോ മറ്റെന്തെങ്കിലും വിധത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ആത്മാക്കളുടെ ദോഷമോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് വന്ന് അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെന്നെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരത്താണുള്ളത്, തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. ഇവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ ഇത് ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.